ഗസയിൽ അപ്രതീക്ഷിത പിന്മാറ്റവുമായി ഇസ്രായേൽ. ബന്ദികളെ പുറത്തെത്തിക്കലും ഹമാസിനെ തകർക്കലും എവിടെയും എത്താതെ തുടരുന്നതിനിടെ ഗസയിൽ നിന്നും ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചു. വടക്കൻ ഗസയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് 5 ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നത്. പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗസക്കുമേൽ നാശം തുടരാനാണ് തീരുമാനം. യുദ്ധം ആരംഭിച്ചയുടൻ 3 ലക്ഷം റിസർവിസ്റ്റുകളെ ഇസ്രായേൽ സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു. എന്നാൽ സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗസയിൽ നിന്നും സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത്. ഗസയിൽ ഇതുവരെ 22,000 പേരെ ഇസ്രായേൽ കൊന്നൊടുക്കി. ഇപ്പോഴും വംശഹത്യ തുടരുകയാണ്. കരയാക്രമണത്തിന് ആദ്യം തുടക്കമിട്ട വടക്കൻ ഗസയിൽ സൈനിക നീക്കം ഏകദേശം പൂർത്തിയായെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഖാൻ യൂനുസ് അടക്കമുള്ള മേഖലകളിൽ ഇപ്പോഴും രൂക്ഷയുദ്ധം തുടരുകയാണ്. മധ്യ ഗസയിൽ സിവിലിയൻ കേന്ദ്രങ്ങളിൽ നിരവധി പേരെയും ഇസ്രായേൽ കുരുതിക്കിരയാക്കി.